ഹലോ, അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണതാ ഈ ഒരു കടയിൽ നിന്ന് കപ്പ വാങ്ങിക്കാനാണ്. അപ്പം ഞാൻ ഈ കടയിൽ നിന്നാണ് നമ്മുടെ കടയിലേക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണത്.
കപ്പ ചെത്തണോ?
ചെത്തണമെന്ന് വെച്ചാൽ
കാണിച്ചോ ചെത്തി ചീത്താക്കി കളയണോ?
ആ കയ്പൊന്നുമില്ലല്ലോ.
ഉം, ആ, ആ, ഇത് വീഡിയോ.
കയ്പുണ്ടോ?
ആ സൂപ്പർ.
കയ്പില്ല, ഞാൻ കാണിച്ചിട്ടില്ല. ആരുടെ മുഖം കാണിക്കണില്ല.
ആ കാണിക്കണ്ട, കാണിച്ചാ പിന്നെ എന്താ?
ആ ദേ അങ്ങനെ നമ്മൾ കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓ, ഇനി കപ്പ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ കടയിൽ നിന്ന് ചാള വറക്കാൻ മേടിക്കുമല്ലോ, അപ്പൊ കുറെ ചാള ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൽ നിന്ന് കിട്ടിയ മുട്ട ഉണ്ട്. ഇത് മുട്ട, ഈ മുട്ട കണ്ടപ്പോ ഞാൻ വിചാരിച്ചതാണ് കപ്പ മേടിച്ചിട്ട് കപ്പിട്ട് വെക്കാന്ന് ഓർത്തത്. അപ്പൊ കപ്പയും കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഈ മുട്ടയും റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കപ്പ പുഴുങ്ങാനിടാം. ഞാനിപ്പോ കുക്കറിലാട്ടാ കപ്പ പുഴുങ്ങാനിടാൻ പോണത്. എന്നുവെച്ചാ എളുപ്പം ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പൊ ഈ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നമ്മൾ ഇടണത്. കിലോനാ മേടിച്ചത്. ഞാൻ വിചാരിച്ച് കൊറേ ഉണ്ടാവുമെന്ന് ഓർത്ത്. എവിടാ ഉലിച്ചപ്പോ ഒന്നുമില്ല, കുറച്ചുള്ളൂ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടാണ് വേവിക്കാൻ വെക്കണത്. അപ്പോൾ കപ്പ വേവിക്കാൻ വെക്കണതിൻ്റെ ഇടയിൽ ഞാൻ സവാളയാണ് എടുത്തേക്കണത്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. ദാ ഈ ഉരുളിയിലാണ് ഞാനിപ്പോൾ ഈ കപ്പയും ഈ മുട്ടയും കൂടി ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് വിസിലായപ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ടെന്ന് തോന്നണ്, തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോഴേക്കും നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു ചാളമുട്ടയുടെ മസാല ഒരു സിമ്പിളായിട്ടാണ് തയ്യാറാക്കണത്. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയിലിട്ടിട്ടാണ് ഞാനൊന്ന് ചതച്ചെടുത്തത്. ഇത് നന്നായിട്ടൊന്നും വഴറ്റിയെടുക്കണില്ല. അതിക്ക് മുമ്പേ തന്നെ ഞാനിതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മളുടെ ഇവിടെ ഇങ്ങനെ ചാളയുടെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അനിയത്തിയാണ് കൊണ്ടുപോകാറ് കേട്ടോ. ഇപ്പം ഞാനോർത്ത് കപ്പ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഇത് ചെയ്യണത്. അതാ ഞാൻ ഇതിലേക്ക് ചാളമുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മുടെ ചാളമുട്ട റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കപ്പ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഈ ചാളയുടെയൊക്കെ മുട്ട കിട്ടുമ്പേ കറിയിലൊന്നും ഇല്ല. അതേപോലെ കപ്പ ഉണ്ടാക്കി ഇനി ഒരു കട്ടൻ ചായയും കൂടി കുടിക്കാമായിരുന്നു. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടയിൽ വെച്ചെല്ലാം ഉണ്ടാക്കിക്കണം. ഇത് വീട്ടിലോട്ട് കൊണ്ടുപോകാനാണ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് ചൂ ഇത് ഒന്നും കൂടി ചൂടാക്കും ഞാൻ. ചായയും ഇതും കൂടി അടിപൊളി.